ലോകത്തെ ചില സ്ഥാപനങ്ങളിലും വളരെയധികം വേദന അനുഭവിക്കുന്ന തൊഴിലാളി സുഹൃത്തുക്കളുണ്ട്, പ്രവാസികളുണ്ട്. അവരെ വേദനിപ്പിക്കുന്ന കൂട്ടത്തിലുള്ളവരും അതിനോടൊപ്പം ഫോർമാന്മാരുമൊക്കെ അങ്ങോട്ട് കൂടെ ചേരും, മുതലാളിമാരൊക്കെ. അവരൊക്കെ ആ സ്ഥാപനത്തിൽ നിന്ന് സഹികെട്ട് പുറത്തേക്ക് പോയിട്ട് ഏതെങ്കിലും ചെറിയൊരു പ്രസ്ഥാനത്തിൽ രണ്ടാമത് വരുമ്പോൾ അവരെ പുച്ഛിക്കും, കൂട്ടം ചേർന്ന് നിന്നിട്ട്. ഇനി ഫോർമാനാകും, ഇനി പിന്നീട് വണ്ടിയിൽ വരുന്ന കാണാമെന്നൊക്കെ. ചങ്ങാതി, സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ, സത്യസന്ധമായി നിലനിൽക്കുന്ന തൊഴിലാളികളാണെങ്കിൽ അവരും ഉയരും. അങ്ങനെ തന്നെയാണ് പലരും ഉയർന്നു വന്നിരിക്കുന്നത്. വെറുമൊരു പാസ്പോർട്ടുമായിട്ട് പ്രവാസ ലോകത്തേക്ക് വന്നിട്ട് പല രീതിയിൽ മുതലാളിമാരാവുന്നവരുണ്ട്, നല്ല വഴികളിലൂടെയും ചള്ളു വഴികളിലൂടെയും. ചിലർ ഓടി വന്ന് എല്ലാമുള്ള ഒരു കസേരയിലിരിക്കും, പിന്നെ അഹങ്കാരമാണ്. അപ്പോൾ ഒന്ന് ഓർത്തോളൂ, നിങ്ങളൊക്കെ പുച്ഛിക്കുമ്പോഴും നിങ്ങളൊക്കെ കളിയാക്കുമ്പോഴൊക്കെ മുകളിൽ ഒരാളുണ്ട് എന്നുള്ളത്. ഈശ്വരനും സത്യമെന്നൊക്കെ പറയുന്നത് യാഥാർത്ഥ്യങ്ങളായി മാറുന്ന ചില കാഴ്ചകളുണ്ട് അല്ലേ?